കോൺഗ്രസ് പാർട്ടിയിലെ ഏമാന്മാർക്ക് ഇപ്പോൾ ഒരു വകതിരിവുമില്ലാതെയായി. വന്നു വന്ന് അഴിമതിയുടെ ആശാന്മാരായി മാറിയിരിക്കുകയാണിവർ. ഓരോ ദിവസം കഴിയുന്തോറും ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇതുവഴി പൊതുജനങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടി എന്താണെന്ന് നന്നായി മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് വാസ്തവം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president K സുധാകരന്റെയും ഇളമുറക്കാരാകാനാണ് ഈ നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് തോന്നിപ്പോയാൽ അതിശയിക്കേണ്ട കാര്യമൊന്നും തന്നെയില്ല. എല്ലാ നേതാക്കളും ക്രിമിനൽ സ്വഭാവമുള്ളവർ തന്നെയാണ്. കാരണം കഴിഞ്ഞ മാസം യൂത്ത് കോൺഗ്രസ് നേതാവായ ഒരു വ്യക്തി റെയിൽവേ സാമഗ്രികൾ മോഷ്ടിച്ചതിന് റെയിൽവേ സുരക്ഷാ സേന ആ നേതാവിനെ പിടികൂടിയിരുന്നു. ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് എന്നാണ് റെയിൽവേ അധികൃതർ തന്നെ വ്യക്തമാക്കിയിരുന്നത്. കരുവാർ റഫീഖ് എന്ന വ്യക്തിയായിരുന്നു അന്ന് പിടിയിലായത്. അതേപോലെ ഗവൺമെന്റ് ജോലി വാഗ്ദാനം ചെയ്തും പൈസ തട്ടുക, ആശുപത്രിയിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞ് പൈസ തട്ടുക, അങ്ങനെ കണ്ടമാന ഇടങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്ന് വരെ കോൺഗ്രസുകാർ പണം വാങ്ങിയ ചരിത്രവുമുണ്ട്. അല്ല കോൺഗ്രസേ, നിങ്ങളുടെ ഈ പോക്ക് എങ്ങോട്ടാണ്? ഇപ്പോൾ അടുത്ത അഴിമതി നടത്തിയതിൽ നടപടി ഉണ്ടായിരിക്കുകയാണ്. നിയമനക്കോഴയിൽ കോഴിക്കോട്ടെ കോൺഗ്രസിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. കൊടിയത്തൂർ പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ പാർട്ട് ടൈം ലൈബ്രറിയൻ നിയമനത്തിന് അൻപതിനായിരം രൂപ ആവശ്യപ്പെട്ട് കരീം പഴക്കലിനെയും സണ്ണി കിഴക്കരക്കാട്ടിലിനെയും കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുവെന്നാണ് അറിയാൻ കഴിയുന്നത്. പാർട്ടിക്ക് ഇക്കാര്യം പൊതുജന മധ്യത്തിൽ അവമതിപ്പുണ്ടാക്കിയതായി പാർട്ടി അന്വേഷണ റിപ്പോർട്ടിൽ വന്നിരുന്നു. ഇരുവരും നിയമനത്തിന് കോഴ ആവശ്യം ഉന്നയിക്കുന്ന ശബ്ദരേഖ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് കോഴിക്കോട് ഡി സി സി വിശദീകരിക്കുന്നു. ഇരുപതോളം പേരിൽ നിന്ന് മൊഴിയെടുത്തെന്നാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. മാസം പന്ത്രണ്ടായിരം രൂപ ഒണ്ണോട്ടോറിയം ലഭിക്കുന്ന ജോലിക്കായി അൻപതിനായിരം രൂപയാണ് കോഴയായി ആവശ്യപ്പെട്ടത്. സാധാരണ നിലയിൽ ഇത്തരം നിയമനങ്ങൾക്ക് വലിയ തുക വാങ്ങാറുണ്ടെന്നും പഞ്ചായത്തിന് പല ആവശ്യങ്ങളുണ്ടെന്നും ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടന്നതും. എന്തായാലും ഇങ്ങനെ പോയാൽ കോൺഗ്രസ് പാർട്ടിയിൽ അഴിമതി വീരന്മാരും വ്യാജന്മാരും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെയൊക്കെ നിങ്ങൾ കാണിക്കുന്നതിലൂടെ ഈ പാർട്ടിക്കുള്ള സംസ്കാരവും മഹത്വവുമാണ് നിങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നത്. പ്രത്യക്ഷത്തിൽ ഇപ്പോൾ നിങ്ങൾ പെട്ടിരിക്കുകയാണ്. ബഡാ നേതാക്കളെ പോലെ ചോട്ടാ നേതാക്കളും അവരവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതും. ഇതെല്ലാം തന്നെ ആ പാർട്ടിയുടെ നാശത്തിന് കാരണമാകും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.